നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മപ്പൂക്കളിൽ മലയാള സിനിമാ സംഗീത പ്രേമികൾ, ആകാശവാണിയിലെ പഴയ ലളിതഗാനങ്ങളുടെ ശ്രോതാക്കൾ ഒരിക്കലും മറക്കാത്ത ഒരു പേരാണ് ശ്രീ കെ പി ബ്രഹ്മാനന്ദൻ. വേറിട്ട ശബ്ദം കൊണ്ട് നിത്യവും ഓർമ്മിക്കപ്പെടുന്ന ഹൃദ്യഗാനങ്ങൾ പാടി വലിയ വലിയ ഗായകർക്കിടയിൽ വേറിട്ട് നിന്ന ഗായകൻ. പഴയ തലമുറയെ നീലനിശീഥിനി പാടി കയ്യിലെടുത്ത അനുഗ്രഹീത ഗായകൻ. ഭാവതീവ്രത നിറഞ്ഞ ആലാപനശുദ്ധിയുള്ള ഗാനങ്ങളുമായെത്തി ശ്രോതാക്കളുടെ പ്രിയങ്കരനായി മാറിയ ബ്രഹ്മാനന്ദൻ ഓർമ്മയായിട്ട് ഇന്ന് ഇരുപത് വർഷം. തിരുവനന്തപുരം ജില്ലയിലെ കടയ്ക്കാവൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പാപ്പച്ചന്റെയും ഭവാനിയുടെയും മകനായി ജനനം. പന്ത്രണ്ട് വയസ്സ് മുതൽ കടയ്ക്കാവൂർ സുന്ദരൻ ഭാഗവതരുടെ ശിഷ്യനായി സംഗീതം പഠിച്ചു തുടങ്ങി. കൊച്ചുകൃഷ്ണനാചാരി, ഡി കെ ജയറാം എന്നിവരായിരുന്നു മറ്റു ഗുരുക്കന്മാർ. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഡാൻസർ ചന്ദ്രശേഖരൻ നായരുടെ ഓപ്പറയിൽ പാട്ടുകാരനായി മാറിയ ബ്രഹ്മാനന്ദന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ നാടകങ്ങളിൽ പിന്നണി പാടാനുള്ള അവസരം ലഭിച്ചു. ദേശാഭിമാനിയുടെ അഗ്നിപുത്രി എന്ന നാടകത്തിലെ അമരവധു രമണി തിലോത്തമേ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ കള്ളിച്ചെല്ലമ്മ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ കെ രാഘവൻ ഈണം നൽകിയ മാനത്തെ കായലിൽ എന്ന ഗാനമാണ് ബ്രഹ്മാനന്ദൻ പാടിയ ആദ്യ സൂപ്പർ ഹിറ്റ് ചലച്ചിത്ര ഗാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓൾ ഇന്ത്യ റേഡിയോയിലെ ലളിതഗാന മത്സരത്തിൽ മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിച്ചതാണ് ബ്രഹ്മാനന്ദന് സിനിമയിൽ അവസരം നേടിക്കൊടുത്തത്. പാതിരാവും പകൽ വെളിച്ചവും എന്ന ചിത്രത്തിലെ കണ്ണീരാറ്റിലെ തോണി, തെക്കൻ കാറ്റിലെ പ്രിയമുള്ളവളെ എന്ന ഗാനം, നിർമാല്യത്തിലെ ശ്രീ മഹാദേവൻ തന്റെ എന്ന ഗാനം, ഇന്റർവ്യൂ എന്ന ചിത്രത്തിലെ കനകം മൂലം ദുഃഖം, പുത്രകാമേഷ്ടിയിലെ ചന്ദ്രിക ചർച്ചിതമാം രാത്രിയോടോ, സ്നേഹദീപമേ മിഴിതുറക്കൂ എന്ന ചിത്രത്തിലെ ലോകം മുഴുവൻ സുഖം പകരാനായി, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ എന്ന ചിത്രത്തിലെ ക്ഷേത്രമേതെന്നറിയാത്ത തുടങ്ങി എത്രയെത്ര ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം നമുക്കായി പാടി. മലയത്തിപ്പെണ്ണ് എന്ന ചിത്രത്തിലെ സംഗീത സംവിധാനവും അദ്ദേഹം നിർവഹിച്ചു. അതിലെ മട്ടിച്ചാറ് മണക്കണ് എന്ന ഉണ്ണിമേനോൻ കെ എസ് ചിത്ര കോംബോ ആലപിച്ച ഗാനം ഇന്നും മലയാള ഗാന ശ്രോതാക്കൾ ഓർത്തിരിക്കുന്ന ഒരു ഗാനമാണ്.
മലയാളത്തിനു പുറമെ തമിഴിലും ഏതാനും സിനിമകൾക്ക് വേണ്ടി ശ്രീ ബ്രഹ്മാനന്ദൻ പാടിയിട്ടുണ്ട്. ഇളയരാജ, ശങ്കർ ഗണേഷ് എന്നീ സംഗീത സംവിധായകരായിരുന്നു തമിഴിൽ ബ്രഹ്മാനന്ദന് അവസരം നൽകിയത്. പതിനെട്ടാം വയസ്സിൽ ആകാശവാണിയിലെ ലളിതഗാനത്തിലൂടെ പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ ശ്രീ കെ പി ബ്രഹ്മാനന്ദൻ കരസ്ഥമാക്കിയിരുന്നു. കെ പി ഉദയഭാനു നയിച്ചിരുന്ന ഓൾഡീസ് ഗോൾഡിലെ സ്ഥിരം ഗായകനായിരുന്നു ബ്രഹ്മാനന്ദൻ. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പത്തിന് അൻപത്തിയെട്ടാം വയസ്സിലാണ് അദ്ദേഹം വിട പറഞ്ഞത്. പ്രണാമം.